കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു പോയ നഈം ഫൈസി എന്ന യുവ പണ്ഡിതൻ ഫൈസി ബിരുദം നേടാൻ വേണ്ടി ഇനി ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് സന്നദ്ധാനത്തിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ദാരുണ മരണം.
അദ്ദേഹത്തിന്റെ
വാഹനാപകടത്തിൽ ചികിത്സയിൽ ഇരിക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ഓരോ മരണവാർത്തയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയും ഇതുപോലെ മരണം തേടി വരുമെന്നാണ്. എന്തായാലും നമ്മൾ ഓരോരുത്തരും മരണത്തെ രുചിച്ചറിയേണ്ടവരാണ്. ചെറുപ്പക്കാരനായ യുവ പണ്ഡിതൻ മരണത്തെക്കുറിച്ച് പാടിയ പാട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. മരണത്തെക്കുറിച്ച് അദ്ദേഹം പാടുന്ന പാട്ട് ഏതൊരു മനുഷ്യനും കണ്ണീരോടെയല്ലാതെ കേൾക്കാൻ സാധിക്കുകയില്ല.
ആറ് കാലുള്ളൊരു കട്ടിലുണ്ട്, നിന്നെ മൂടിപ്പുതയ്ക്കാൻ പൊന്നാടയുണ്ട്. കാലിലാണേ ഒരു കെട്ടുമുണ്ട്, നിന്റെ ചാരത്തസ്റായിലിരിപ്പതുണ്ട്. കൂട്ട് കുടുംബങ്ങളേറെയുണ്ട്, മണവാളനെ കാണാൻ തിടുക്കമുണ്ട്. ആറാടി മണ്ണ് മണിയറയിൽ നിന്നെ ഒറ്റക്കിരുത്തി മടങ്ങിയോന്. മണ്ണ് മണക്കുന്നു നിന്നിൽ പുഴുവരിക്കുന്നു. മെത്തിൽ കിടന്നൊരു മിനിയത അന്ന് മണ്ണോടലിയുന്നു. മുൻകർണക്കീറ് വന്ന് ഖബറിലെ കാര്യം തിരക്കുന്നു. അറിയില്ലെന്ന് ചൊന്നിടുമ്പോൾ ഇരുമ്പിന്റെ ദണ്ട് ചിരിക്കുന്നു. ഓരോരോ വീർപ്പിലെൻ്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽവിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ, ചൊരിയണമെൻ്റെ തമ്പുരാനേ.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പണ്ഡിതന്മാരുടെ മരണം ലോകത്തിൻ്റെ മരണം പോലെയാണ്. ഈ ഉസ്താദിൻ്റെ പാട്ട് കേട്ടാൽ ഹൃദയം വിങ്ങിപ്പൊട്ടുന്നു. യുവ പണ്ഡിതൻ്റെ ഖബർ ജീവിതത്തിൽ എല്ലാ വിജയവും നൽകി അനുഗ്രഹിക്കട്ടെ. ഹിസാബില്ലാത്ത സ്വർഗം ലഭിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം.